ഹലോ കൂട്ടുകാരെ, അപ്പൊ ഞങ്ങളുടെ ഈ ക്യൂട്ട് ഫാമിലിയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
വേണ്ട മക്കളിരുന്ന് പഠിക്കുകയാണ് ഇവിടെ, ഹോംവർക്ക് ചെയ്തോണ്ടിരിക്കുക കുട്ടികള്. അപ്പോ ഇന്ന് വന്ന സംഗതി എന്താന്ന് വെച്ചാല് ഉം,
ഒരു വെറൈറ്റി കാര്യം പറയാം.
ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയട്ടെ. സംഗതി എന്താന്ന് വെച്ചാല് ഉം, ഒരു വോയിസ് ഞാൻ നമ്മുടെ റോക്കിക്കുട്ടനാണെങ്കിൽ പെണ്ടിങ്ങരെ കിടന്ന് ഉറങ്ങിയ സമയത്ത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പുറകിൽ കൂടെ പോയി ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, അത് സത്യത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്. അവനിങ്ങനെ കൈ രണ്ടും ഇങ്ങോട്ടും കാല് രണ്ടും ഇങ്ങോട്ടും, അതായത് ആ, രണ്ടും ഓപ്പോസിറ്റ് സൈഡില്, ബോഡി രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുകയാണ്, ഒന്നും കേൾക്കൂല.
മൈക്ക് വെച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും.
അപ്പൊ ബോഡി രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ കണ്ടപ്പോ എനിക്കൊരു പേടി തട്ടിയിട്ട് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഉം, കണ്ടപ്പോ എനിക്ക് ചങ്ക് കയറുന്നു, പെട്ടെന്ന് ടെൻഷനായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇടുന്നൊരു വോയിസ്. സംഗതി എന്താന്ന് വെച്ചാല് ഇപ്പൊ ഒരു കാര്യം ഇല്ലാണ്ട് ഞാനിങ്ങനെ തെറി കേട്ടോണ്ടിരിക്കുകയാണ്. ഒരു കാര്യമില്ല സത്യത്തിലേ, എന്ത് കാര്യം ഉണ്ടായിട്ടാ തെറി കേൾക്കുന്നത് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. നമ്മൾ ആ ഒരു വോയിസ് ഇട്ടു, ഞാൻ ആ ഒരൊറ്റ വോയിസ് ഇട്ടിട്ടുള്ളൂ, പിന്നെ ഞാൻ ഒരു വോയിസും ഇട്ടിട്ടില്ല. പക്ഷെ അത് എടുത്തിട്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ച സമയത്ത് അവനും പറഞ്ഞു എന്നോട്, എടാ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ സ്ക്രോൾ ചെയ്ത് പോയപ്പോ ഒരു ഷോർട്സ് വന്നു, പെട്ടെന്ന് അത് കേട്ടപ്പോ ഒരു പരിചയമുള്ള വോയിസ് ആയി തോന്നി, എനിക്ക് നിന്റെ വോയിസ് ആയിട്ടാണ് തോന്നിയത്. അങ്ങനെ ഞാൻ കയറി I D നോക്കിയപ്പോ എനിക്ക് അത് നിന്റെ അല്ലെന്ന് മനസ്സിലായി. അപ്പൊ എനിക്ക് മനസ്സിലായി നിന്റെ വോയിസ് ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട്
അതുപോലെ സാവിത്രിയമ്മ കഴിഞ്ഞ ദിവസം കൂട്ടെക്സ്.
ആ ക്യൂടെക്സിന്റെ അയച്ചു, പിന്നെ വേറെ ആരുടെ തത്തമ്മയുടെ അയച്ചു, അങ്ങനെ കുറെ ഓരോ ഒരുപാട് പേര് ആ വോയിസ് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഓരോ കാര്യങ്ങൾ വെച്ച് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ സംഗതി എന്താണെന്ന് വെച്ചാല് പലരും ഇത് ഞാൻ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണെന്നും പറഞ്ഞിട്ട് എന്നെ ഇട്ട് നന്നായി അങ്ങോട്ട് തെറി വിളിക്കുകയാണ്. ഉം.
നിനക്ക് ഇതിന് മാത്രം എവിടെയാണ് ചങ്കിരിക്കുന്നത് തകരാനായിട്ട്?
എനിക്കറിയാൻ വയ്യ, ഇതിനു മാത്രം തെറി ഞാൻ കേട്ടിട്ടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ലൈഫിൽ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ഇങ്ങനത്തെ തെറികള്. കാരണം വെച്ചാൽ അമ്മാതിരി തെറി വിളിക്കുക. എന്നാ ഈ വിളിക്കുന്ന പൊട്ടന്മാരൊന്ന് ആ ഐ ഡിയിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത് എന്റെ ഐഡിയ അല്ല, അത് ആരോ ആ വോയിസ്
നമ്മുടെ dora buji I D തന്നെ നമ്മൾ ഇട്ടിരിക്കുന്നത്.
ആ
പക്ഷെ മറ്റുള്ളവര് ഷോർട്സ് എടുത്തിട്ട് വോയിസ് വെച്ചിട്ട് ഓരോ
വേറെ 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 ആ വോയിസ് വെച്ച് വേറെ വീഡിയോസ് ഓരോരുത്തർ ചെയ്തിരിക്കുകയാണ്. എന്നാ അത് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. കാരണം നമ്മുടെ അതിനകത്ത് നമ്മുടെ രണ്ടിന്റെ ഫോട്ടോസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ അതെല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. പിന്നെ നമ്മുടെ ചാനലിന്റെ പേര് മിക്കവർക്കും അറിയാം. സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ വോയിസ് കേട്ടിട്ട് ഓരോരുത്തരാണെങ്കിൽ ഇമ്മാതിരി തെറിയാ വിളിക്കുന്നത്. എന്ത് ചെയ്യാനാ? എന്നാ ഈ തെറി വിളിക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് കാര്യം ചെയ്യുക, അതൊന്ന് കയറി നോക്ക്, ഏർ എന്താ സംഗതി, ആരാണോ അത് ചെയ്തേക്കുന്നത്. ഇത് ഒരു വൺ കെക്ക് മേളില് ഷോർട്സ് വന്നിട്ടുണ്ട്.
ഷോർട്സ് വന്നിട്ടുണ്ട് അതിന്റെ.
അപ്പൊ അതുകൊണ്ടാവും കേ- കാണുന്നവർക്കും ചിലപ്പോ ഒരു വെറുപ്പീര് തോന്നത്തില്ലേ. അപ്പൊ എല്ലാരും മനസ്സിലാക്കുക, അതൊന്നും ഞാനല്ല, എന്റെ വോയിസ് ആണെങ്കിലും ഞാനല്ല അത്.
എന്റെ ഇങ്ങനെയല്ലടാ.
എന്നെ എല്ലാവരും അതൊന്ന് മനസ്സിലാക്കണം. പിന്നെ ഇതൊന്ന് പറയണം തോന്നി, കാരണം വെച്ചാല് എന്തോ സംഗതി ഒരുമാതിരി ആയിപ്പോയി നമുക്ക്, ഒരു വല്ലാത്ത രീതിയിലായി പോയി. തെറി ഇങ്ങനെ കേട്ടപ്പോ ഒരു കാര്യമില്ലാണ്ട് തെറി കേൾക്കുകയാണ്. എന്തേലും കാര്യം ഉണ്ടായിട്ടാ കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ആ സന്തോഷം, ആ തെറി കേട്ടല്ലോ കാര്യം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇത് ഒരു കാര്യം ഇല്ലാണ്ടാ കുട്ടികളെ തെറി കേൾക്കുന്നത്, ഒരു കാര്യം ഇല്ലാതെ.
അതാണ്.
ഉം, അതാണ് അതാണ് എനിക്ക് സങ്കടം, അത് മാത്രമാണ് എനിക്ക് സങ്കടം. പിന്നെ ആ, വേറൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സെക്കൻഡ് ചാനൽ എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ നമുക്കൊരു സന്തോഷമുള്ളൊരു വാർത്ത കിട്ടിയിട്ടുണ്ട് നമ്മുടെ സെക്കൻഡ് ചാനൽ. അത് ഞങ്ങള് താമസിയാതെ നമ്മുടെ സെക്കൻഡ് ചാനലിൽ തന്നെ അത് ഇടുന്നതാണ്. ഞങ്ങൾ സെക്കൻഡ് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെയും ഡോറയുടെ അല്ല കേട്ടോ, അത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ചേർന്നിട്ട് തുടങ്ങിയൊരു ചാനൽ.
നമ്മുടെ കഴിഞ്ഞ രണ്ട് മൂന്ന് ഇടയ്ക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അത് തന്നെ. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ചേർന്ന് തുടങ്ങിയ ഒരു ചാനലായിരുന്നു. അത് നമ്മളാണെങ്കിൽ എൻ്റെ അവൻ്റെ പേര് വെച്ചിട്ടാണ് നമ്മളതിനകത്ത് ഇട്ടിരുന്നത്. പിന്നെ നമ്മൾ വിചാരിച്ച ആ പേരൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങളിപ്പം വോയിസ് ഓഫ് കേരളീയൻ എന്നാക്കി ചുമ്മാ ഒരു പേര് ചേഞ്ച് ചെയ്തു. പക്ഷെ എന്തായാലും ഒരുപാട് പേരുടെ സപ്പോർട്ട് നമുക്ക് അതിനകത്ത് കിട്ടി. ഒത്തിരി പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് നമ്മുടെ ചാനൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരോടും thanks ഉണ്ട്, നന്ദിയുണ്ട് എല്ലാവരോടും. അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള ഡീറ്റെയിൽ ഒക്കെ നമ്മൾ ആ ചാനലിലായിരിക്കും ഇടുന്നത്. അപ്പോൾ എല്ലാവരുടെയും സ്നേഹം കൊണ്ട് നമുക്കതെന്തായാലും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുന്നത്, എല്ലാവരുടെയും സ്നേഹം കൊണ്ട് തന്നെ നമുക്ക് തെറി കേൾക്കാനും സാഹചര്യം ഉണ്ടായി. എന്തായാലും അതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഉം, അത്യാവശ്യം മാന്യമായിട്ടുള്ള തെറികൾ തന്നെ എന്തായാലും കിട്ടുന്നുണ്ട്. സന്തോഷം സന്തോഷം സന്തോഷം. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളു പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ മറ്റ് വീഡിയോസ് കാണുന്നവരും നമ്മുടെ നമ്മളെ സ്നേഹിക്കുന്നവർക്കൊക്കെ ആ, എല്ലാവരോടും ഒരുപാട് സ്നേഹവും സന്തോഷവും നന്ദിയും ഒക്കെ നമ്മൾ രേഖപ്പെടുത്തുന്നു. മാത്രവുമല്ല ഓണമാണ് വരാൻ പോകുന്നത്. ഉം, എന്തായാലും ഈ കൊല്ലം കേരളത്തിന് ഓണം ഇല്ല എന്നുള്ളത് ഏകദേശമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
നമ്മുടെ വയനാടിന്റെ ഇഷ്യൂ.
അതെ, വയനാടിന്റെ ഈ ഒരു പ്രശ്നം ഇരിക്കുന്ന സമയത്ത് അത് ആ, ഒരിക്കലും നമ്മുടെ സഹോദരങ്ങൾക്ക് വന്ന ആ ഒരു ആപത്ത് കാരണം എന്തായാലും നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല. നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ആണ് ഈ ഒരു ആപത്ത് വരുന്നത്, നമുക്ക് ഒരിക്കലും ആ, സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓണം എന്ന് നമുക്കെന്തായാലും ഞങ്ങൾക്ക് എന്തായാലും ഈ കൊല്ലം ഓണം ഇല്ല, ഞങ്ങളത് തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ്. അത് വയനാടിനെ വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, കാരണം വെച്ചാൽ ഇത്രയും ജനങ്ങൾ കണ്ണീരിലായിരിക്കുന്ന സമയത്ത് നമുക്ക് മാത്രം എങ്ങനെ സന്തോഷിക്കാൻ സാധിക്കും? അതുകൊണ്ട് നമ്മൾ ഈ കൊല്ലം ഓണം വേണ്ടെന്ന് ഞങ്ങളായിട്ട് തീരുമാനം എടുത്തതാണ്. കുഞ്ഞുങ്ങൾക്ക് കാണാം എന്തെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കുന്നെങ്കിൽ എടുത്തു, അത് ഇല്ലെങ്കിൽ ചിലപ്പോൾ അതും ഉണ്ടാവത്തില്ല. അപ്പോൾ എന്താ എല്ലാവരുടെ അടുത്തും ഓണത്തിന്റെ ഇതൊന്നും ഓണാശംസകൾ നേരത്തെ അഡ്വാൻസ് ആയിട്ടൊന്നും നേരുന്നില്ല. പക്ഷേ ഏം, നമ്മളെപ്പോലെ എന്താ പറയുന്നത്, കുടുംബം ഇല്ലാതായ ഒരുപാട് പേരുണ്ട്, കുട്ടികളുണ്ട്, ഏ, ഭാര്യമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, അമ്മയച്ഛന്മാരുണ്ട്. അപ്പം നമുക്കൊക്കെ അവർക്കൊരു കൈത്താങ്ങായിട്ട് ഈ ഓണത്തിന് അവരുടെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു വയനാട്ടിലേക്ക് പോവുക, അല്ലെങ്കിൽ വയനാട്ടിലേക്ക് ഓണത്തിന്റെ സംബന്ധമായിട്ട് എന്തെങ്കിലും ഒന്ന് അവർക്ക് ചെയ്തു കൊടുക്കണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. സാധിക്കുമെന്ന് നമുക്കറിയില്ല, ഞങ്ങൾ വിചാരിക്കുന്ന ഒന്നും സാധിക്കാറില്ല സത്യത്തില്.
സത്യം.
അത് അതുകൊണ്ട് അധികം ഒന്നും ഇപ്പൊ ആഗ്രഹം.
അതുകൊണ്ട് ഞങ്ങള് ആഗ്രഹിക്കാറുമില്ല. ഞങ്ങൾ എന്താഗ്രഹിച്ചാലും ഓപ്പോസിറ്റ് നടക്കുന്നത്. നമ്മൾ ഷെഡ് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കാണെങ്കിൽ കിട്ടിയ പൈസയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇരുന്ന സമയത്താണ് ഡോറ വീണത്. ആ പിന്നെ മെയ് വേറൊരു കാര്യം, നമ്മൾ ടിക്ടോക്കില് നമുക്ക് ഇവളുടെ കുറച്ച് ടിക്ടോക്ക് വീഡിയോസ്, ഇവളുടെ ഒരു കസിൻ എവിടെ ഉള്ളത്, മാലദ്വീപിലുണ്ട്.
ഉം, മാലദ്വീപില്.
അപ്പൊ അവിടുന്നാണെങ്കിൽ ആ കസിൻ
അവിടത്തെ സിമ്മിൽ അവിടത്തെ രീതിയിൽ എടുത്തിട്ട് അപ്പൊ ഞാൻ ആ അപ്പൊ ഞാൻ ചേച്ചിയോട്, ചേച്ചി ഏ, അവിടെ ഇത് കിട്ടുമല്ലോ, അപ്പൊ എന്റെ കുറച്ച് പഴയ വീഡിയോസ് എനിക്ക് ഇഷ്ടപ്പെട്ടുണ്ട്, ഞാൻ ഓർക്കുന്നില്ല കേട്ടോ.
അവിടുത്തെ അവിടെ ആപ്പ് കിട്ടും.
അപ്പൊ എനിക്ക് ഇടയ്ക്ക് അയച്ചു തരണം ഫ്രീ ആകുമ്പോഴെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി കഴിഞ്ഞിടെ കുറച്ച് വീഡിയോസ് എനിക്ക് അയച്ചു തന്നായിരുന്നു. അപ്പൊ അത് നമ്മുടെ ചാനലിൽ ഷോർട്സിൽ ഇട്ടായിരുന്നു. അമ്പോ, ഇട്ടെന്ന് മാത്രം ഓർക്കുന്നുള്ളൂ.
നമ്മള് ഒന്ന് ഞാൻ പറയാം, ഞങ്ങൾക്ക് ഇപ്പോഴാണെങ്കിൽ ഇവളെ തളർവാദ രോഗിയാക്കിയിട്ടോ നമ്മുടെ കുട്ടിക്കൊരു ഹൃദ്രോഗം ഉണ്ടാക്കിയിട്ടോ നമുക്കൊന്നും പ്രത്യേകിച്ച് നേടാനില്ല. നമുക്കെന്ന് വെച്ചാല് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാറുണ്ട് ആൾക്കാർ, സഹായിക്കാറായിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വരാറുണ്ട്. ആ, പക്ഷേ എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ആരുടെയും സഹായം മേടിച്ച് ജീവിക്കണം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചിട്ടില്ല. അല്ല, ഒരിക്കലും ആരും ആഗ്രഹിക്കില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഏഹ് നം- ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിനെ ഓട്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിനെ മാക്സിമം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആർക്കു മുമ്പിലും കൈനീട്ടം ചെല്ലാതെ തന്നെ. പിന്നെ നമ്മൾ കടങ്ങൾ മേടിക്കാറുണ്ട് പലരെയും ഇങ്ങനെ. ആ മേടിക്കുന്ന കടങ്ങൾ തിരിച്ചു കൊടുക്കാറുണ്ട്, നമ്മൾ ആൾക്കാരെ സഹായിക്കാറുമുണ്ട്, ഇല്ലാന്നൊന്നും ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ഒരിക്കലും സ്വന്തം ഭാര്യേനെ തളർവാദ രോഗിയാക്കിയിട്ടോ സ്വന്തം കുഞ്ഞിനെ ഹൃദ്രോഗിയാക്കിയിട്ടോ ഞങ്ങൾക്കൊന്നും സത്യം പറഞ്ഞാൽ നേടാനില്ല. ടിക്ടോക്കിലെ ആ വീഡിയോസ് കിട്ടപ്പം ആ സന്തോഷത്തിലായിരുന്നു ഇവളാ വീഡിയോസ് അപ്ലോഡ് ചെയ്തത്.
അത് തന്നെയല്ല, ആ വീഡിയോ ഇച്ചായനും ഞാനും തമ്മിൽ അറിയത്തും കൂടി ഇല്ല, എനിക്കറിയത്തില്ല
ആ ആ സമയത്താണെങ്കിൽ ഇവള് ടിക്ടോക്ക് എനിക്കറിയാമെങ്കിലും ആ സമയത്ത് ഇവക്ക് എന്നെ അറിയില്ല, ഇവക്ക് എന്നെ അറിയത്തില്ല.
എനിക്കറിയത്തില്ല. കല്യാണത്തിനൊക്കെ മുന്നേ ഞങ്ങൾ തമ്മിൽ ഒരു പരിചയം.
ഒത്തിരി മുന്നേ, ഒത്തിരി മുന്നേ വെച്ചാൽ ഒരു അഞ്ചാറ് കൊല്ലത്തിന് മുൻപാണ് ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്ത്.
ഉം മുമ്പാ.
ടിക്ടോക്കിന്റെ ബാൻ ആയിട്ട് ഇപ്പൊ എത്ര നാളായെന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
ഇപ്പൊ വർഷമായി, കൊറേ വർഷമായില്ലേ
അപ്പം ആ അതിൽ തന്നെ അത് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ ടിക്ടോക്ക് എന്നുള്ള ഇതുണ്ട്, ആ വീഡിയോയിൽ ടിക്ടോക്ക് എന്നുള്ള എംബ്ലം ഉണ്ട്.
ടിക്ടോക്ക്. അല്ലാതെ നമ്മളിപ്പൊ എനിക്ക് വയ്യാതിരുന്നിട്ട് ഞാൻ പോയി സാരി ഉടുത്ത് വീഡിയോ ചെയ്യുന്നില്ല.
അല്ല, സാരി എടുത്ത് വീഡിയോ ചെയ്താലും ശരി തന്നെ ടിക്ടോക്കിൽ എന്തായാലും ഈ പ്രാ ഈ- ഈ- ഇപ്പൊ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ചാല് ഇന്ത്യയിൽ ടിക്ടോക്ക് ബാൻ ആണ്. ഉം. പിന്നെ ഇവള് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ വിട്ട് വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് വേണം ടിക്ടോക്കിൽ.
കിടക്കുന്നിടത്ത് എഴുന്നേക്കാൻ പറ്റാത്ത ഞാൻ.
എനിക്കറിയാൻ മേല. ആ ടി- അതിനകത്ത് ടിക്ടോക്ക് എന്നുള്ള ആ നെയിമും ഉണ്ട്, ആ ഒരു നെയിമും കൂടെ ഉണ്ട്. അത് എന്ന് വെച്ചാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ടിക്ടോക്ക് ആ ഇപ്പൊ ഇൻസ്റ്റയിൽ നമ്മൾ എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ആളുടെ ഏർ, പേര് പേര് I D അതിനകത്ത് വരുമല്ലോ.
ഷോർട്സ്.
എന്നിട്ട് ഇൻസ്റ്റയുടെ ഒരു ചെറിയ സിമ്പിളും സിമ്പിളും കാണുമല്ലോ. ഈ ടിക്ടോക്കിന്റെ സിമ്പിളും അതിനകത്തുണ്ട്, ടിക്ടോക്കിൽ ഉണ്ടായിരുന്ന പേരും അതിനകത്തുണ്ട്. ഇത് കണ്ടിട്ടാണ് പറയുന്നത് ഞങ്ങള് അഭിനയിച്ചതാണ്, തളർന്നു പോയെന്ന് പറഞ്ഞ് ഞങ്ങൾ അഭിനയിച്ചിട്ട് പണം പറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചാണെന്നൊക്കെ പറയുന്നത്. എനിക്കറിയാൻ മേല എന്താണെന്നുള്ളത്. എല്ലാവരും മനസ്സിലാക്കുക, ടിക്ടോക്ക് ഇന്ത്യയിൽ ബാനാണ്. ഞങ്ങൾക്ക് ഇന്ത്യക്ക് പുറത്ത് ഞങ്ങൾ രണ്ടുപേരും പോയിട്ടില്ല.
അപ്പോൾ ഇന്ത്യക്ക് പുറത്ത് പോയാലേ ഞങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യാനും പറ്റത്തുള്ളൂ. നമ്മൾ പിന്നെ ആരെയും കബളിപ്പിച്ചൊന്നും ചെയ്യാനും പോകുന്നില്ല. നമ്മളെല്ലാം ഓപ്പൺ ആയിട്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ പരിസരത്ത് വന്നാലും എല്ലാവർക്കും എല്ലാം മനസ്സിലാവും. ഇവളെയും കൊണ്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ട് തന്നെ എത്ര നാളായെന്നറിയാം.
ആകെ ഹോസ്പിറ്റലിൽ പോയേ.
ഹോസ്പിറ്റലിൽ പോവും. പിന്നെ ഈ ഇടയ്ക്കാണെങ്കിൽ ഒന്ന് ഇവക്ക് രാത്രി ഒന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കന്ന് പ്രോഗ്രാം ഉണ്ട്. പ്രോഗ്രാമിന്റെ തലേ ദിവസം ഇവക്കൊന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞപ്പം പ്രോഗ്രാമിന് എനിക്ക് ആ ഇറങ്ങുന്നില്ലല്ലോ, കുറേ നാളായില്ലേ, എത്രയും മാസമായി പുറത്തോട്ട് ഇറങ്ങിയിട്ട്.
ഞാനാ പറഞ്ഞ എനിക്ക് മൈൻഡ് ഒന്ന് ഫ്രീ ആണ്, എന്നെ ജസ്റ്റ് ഒന്ന് പുറത്ത്.
അപ്പം ഞാനാണ് സാധനങ്ങൾ മേടിക്കാൻ എനിക്ക് രാത്രി പോകണമായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു എന്നാ ഒരു കാര്യം ചെയ്യാം, എന്നെയും കൂടെ ഒന്ന് രാത്രി കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊന്ന് ശാസ്താംകോട്ടെ പോയി ഒരു രണ്ട് ഫാൻസി കടയിൽ കയറി നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ മേടിച്ചു. നേരെ അവിടെ തിരിച്ച് വീട്ടിൽ വന്നു. ഇതാണ് ആകെ ഇവളെയും കൊണ്ട് ഞാൻ പോയിട്ടുള്ളത്. ഒന്ന് പള്ളി പോകണം ഞങ്ങൾ.
പിന്നെ എക്സാമിന് പോയതായിരുന്നു.
ആ എക്സാം അത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊന്ന് പള്ളി പോകണമെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. പള്ളി പോകാൻ പക്ഷെ ഞങ്ങൾക്ക് പറ്റിയില്ല. ഓരോരോ കാരണങ്ങൾ കൊണ്ട് പള്ളിയിൽ പോക്കും ഇങ്ങനെ മുടങ്ങി മുടങ്ങി പോവാണ്. അതല്ലാതെ നമുക്ക് ആരെയും പറ്റിച്ചിട്ട് ഒന്നും നേടാനില്ല. ഞങ്ങളാരെയും പറ്റിക്കാനും പോണില്ല, പറ്റിക്കാൻ വരുന്നുമില്ല. ആരും പറ്റിക്കപ്പെടാതിരിക്കട്ടെ, അത്രേ ഉള്ളൂ.
അതെ,
<laughs> അപ്പോ നമ്മള് ഓൾഡ് വീഡിയോസ് ആണ് കൂടുതൽ ഇപ്പം എന്താ പറയുക ഷോർട്സ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഷോർട്സ്.
നമ്മുടെ എന്ന് വെച്ചാൽ ഇവളുടെ ഓൾഡ് വീഡിയോസ് ആണ് ഷോർട്സ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത് കൂടുതലും. അതല്ലാതെ ഞങ്ങൾ പോലും ഇപ്പൊ സത്യം പറഞ്ഞാൽ റീൽസ് ചെയ്യുന്നില്ല.
പിന്നെ പിള്ളേരുടെ പടം വരച്ച് അവ അതൊക്കെ.
ആ സത്യം പറഞ്ഞാൽ എനിക്കോ ഇവക്കോ ഇപ്പം വീഡിയോ ചെയ്യാനോ റീൽസ് ചെയ്യാനോ അല്ലെങ്കിൽ ഷോർട്സ് എടുക്കാനോ ഒന്നും ഞങ്ങൾക്കിപ്പോ പറ്റുന്നില്ല. ഒന്ന് ഇവക്ക് ബുദ്ധിമുട്ടുണ്ട്, രണ്ടാമത് വെച്ചാൽ അല്ലാതെ കുറച്ച് ഞങ്ങൾക്ക് മെന്റലി ഇപ്പം കുറച്ച് ഞങ്ങൾ അപ്സെറ്റ് ആണ്. ഒരു ഞാൻ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഞാനിപ്പം കുറച്ച് എന്താ പറയുന്നത് ഒരു ഇതിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഏതിലോട്ടാണ് പറയുക, ഇവൾ ഇരുപത്തിയേഴ് മണിക്കൂർ തനിയെ ഇരുന്ന് കരയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു മനോരോഗ്യം പോലെ ആയിക്കഴിഞ്ഞാൽ അവള്. എനിക്കെന്ന് വെച്ചാൽ എൻ്റെ മെന്റലി ബാലൻസ് ഒക്കെ എനിക്ക് പോയിക്കൊണ്ടിരിക്കുക. കാരണം വെച്ചാൽ ഒരു വിഷാദ രോഗി, ആ എനിക്കൊരു വിഷാദ രോഗം ഉള്ളതുപോലെ എന്ന് വെച്ചാൽ എനിക്ക് ആരോടും അങ്ങനെ സംസാരിക്കാൻ എടുക്കാനൊന്നും പറ്റുന്നില്ല.
ഞാൻ കരയും, ഇവിടെ ദേഷ്യവും.
ആകെ ഞാൻ സംസാരിക്കുന്നത് വെച്ചാൽ സത്യം പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൻ വിളിക്കും, അവനോടാണ് സത്യത്തിൽ ഞാൻ സംസാരിക്കുന്നത്, വേറെ ആരോടും ഞാൻ സംസാരിക്കുന്നത്.
കൂട്ടുകാർ
കാരണം ഞങ്ങൾ രണ്ടും മെന്റലി ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പം ഡൗൺ ആയിക്കൊണ്ടിരിക്കും. ഡൗൺ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മെന്റലി എന്തൊക്കെയോ പ്രോബ്ലം ഉണ്ടെന്ന് എനിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവക്ക് എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എനിക്ക് മെന്റലി എന്തൊക്കെയോ പ്രോബ്ലം ആയെന്നുള്ളത്. കാരണം വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു, ഒത്തിരി പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങളോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും ഉണ്ട്. ഇനി നമ്മൾ അതൊക്കെ പറയുകയാണെങ്കിൽ വിചാരിക്കും അയ്യോ ആ ഫാമിലി ഇഷ്യൂസിന്റെ മാത്രമല്ല, വേണേൽ പറയും നമ്മൾ പൈസ പിരിക്കാൻ വേണ്ടി വന്നതാണ്, നമ്മൾ പ്രോബ്ലംസ് നമ്മൾ പറഞ്ഞ് അത് വേണ്ടെന്ന് വിചാരിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്നും ഇപ്പൊ യൂട്യൂബിൽ നമ്മൾ പറയാണ്ട് പോലും ഇരിക്കുന്നത്.
ഫാമിലി ഇഷ്യൂസ് പറയുന്നു.
എന്തിനാ വെറുതെ അത് പറഞ്ഞിട്ട് പിന്നെ അടുത്ത തെറി അതിന്റെ പേര് നമ്മൾ കേൾക്കാൻ നിൽക്കണം. അതിനേക്കാൾ നല്ലത് വായി മൂടി ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് പിന്നെ ഓരോരുത്തരുടെയും സംസാരവും രീതികളും പെരുമാറ്റവും കാര്യങ്ങളും എല്ലാം കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ സത്യം പറഞ്ഞത് പിന്നെ ഇവള് കരയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ചോദിച്ചാലും ഇവള് പറയൂല. ഞാൻ ചോദിക്കും, എന്നിട്ട് ഇന്ന് അമ്മ ചോദിച്ചപ്പോൾ ഞാൻ അമ്മയോട് ഇന്ന് ദേഷിച്ചു, എന്തിനാണ് പിന്നെ ചോദിക്കാൻ പോണത്, അവള് പറയത്തില്ല. അത് പിന്നെ നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ല, പറയത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇന്ന് ദേഷ്യം എന്നിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് കൂടുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി ഷോക്ക് അടിപ്പിക്കും എന്ന് പറഞ്ഞു.
സത്യത്തിൽ ഞങ്ങൾ അങ്ങനെ അത്തരത്തില് മോശപ്പെട്ട ഒരു അവസ്ഥയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. ഈ ബാഡ് കമന്റ് ഇടുന്നവർക്കും മോശം പറയുന്നവർക്കൊന്നും സത്യത്തിൽ അതൊന്നും അറിയില്ല, പറഞ്ഞിട്ടും കാര്യമില്ല. എന്താണ് എന്ത് ചെയ്യാനായിട്ടാണ്. പിന്നെ നമ്മളൊരു ഓരത്തൂടെ എന്താ പറയുന്ന, ആറൊഴുകുന്ന സമയത്ത് ആറിന്റെ ഓരം പിടിച്ച് നമ്മൾ നിൽക്കണമെന്ന് പറയാറില്ലേ? ഇപ്പൊ തുണി കഴുകാനും കുളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ അത് ആറിന്റെ ഓരം പിടിച്ചായിരിക്കും നമ്മൾ നിൽക്കുന്നത്. ഈ ജീവിതം എന്ന് പറയുന്നത് അതുപോലെയാണ്, ആറ് പോലെ നല്ല കുത്തൊഴുക്കുള്ള ഒരു ആറാണ് ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ ആ ആറിന്റെ ഓരത്ത് ഇങ്ങനെ ആ പായലിന്റെ ഇടയ്ക്കോ വേരിന്റെ ഇടയ്ക്കോ പുല്ലിന്റെ ഇടയ്ക്കോ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുക, അത്രേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോ അപ്പൊ അത്രയ്ക്കുള്ള ഒരു ചെറിയ വിശേഷമായിരുന്നു നമ്മളിപ്പോ പറഞ്ഞത്. അപ്പോ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെ നിങ്ങളെ സ്നേഹം ഞങ്ങൾക്ക് ലൈക്കായിട്ട് തരിക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് കമന്റ് ആയിട്ട് തരിക.
കമന്റ് ചെയ്യുക.
അപ്പൊ മറ്റൊരു വീഡിയോയിൽ
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ എന്ത് ചെയ്യണം? ഏ ആ
ആ പ്രിൻസി പറ പറ പ്രിൻസി.
നാണം കൊണ്ട് പുളകിതയാകുന്നു.
നാണമാകുന്നു, ഹോ മേലമാകുന്നു.
ആ അത് വല്യപ്പ ഇരുന്നപ്പോ കൊച്ചിനങ്ങ് നാണം. എന്റെ കൂടെ ആയിരുന്നെങ്കിൽ ഇന്ന് പറയും കേട്ടോ.
ആ ഇവളുടെ വേറൊരു ഡയലോഗ് ഉണ്ട്. ഏതാ പ്രിൻസി വേറൊരു ഡയലോഗ്?
നോക്ക് മാമ നോക്ക്. ആ അത് ഇറ്റാട്ട് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. ഇപ്പൊ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആൾക്ക് നാണോ. പറയുവോ? എന്നാ പറയാ. പണ്ടത്തോളം ഒന്നുമില്ല, പ്രിൻസിക്ക് ഒരുപാട് മാറ്റമൊക്കെ വന്നു കേട്ടോ.
ആ പറ, ഞാൻ നോക്കുന്നില്ല, കണ്ണടച്ചിട്ടോളാം ഞാൻ.
പറ
ആ പറഞ്ഞോ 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 പറ പറയടാ.
പറ. സമയം പോകുന്നു കേട്ടോ, ടൈം മണിക്കൂട്ട് ഓടിക്കൊണ്ടിരിക്കുക.
അപ്പൊ മോളെ കൊണ്ട് നമ്മൾ പറയിപ്പിച്ച് പിന്നെ നമുക്ക് ഇടാം. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വീണ്ടും വരുന്നവരേക്കും ബൈ.
ബൈ.